വൈറലാകാൻ അതിസാഹസികത കാട്ടിയ യുവാക്കൾക്ക് സാമൂഹിക സേവന ശിക്ഷ നൽകി മോട്ടോർ വാഹന വകുപ്പ്. കായംകുളം പുല്ലൂർ റോഡിൽ ഇന്നോവ കാറിന്റെ ഡോറിലിരുന്ന് തല പുറത്തേക്കിട്ട് അപകടകരമായ രീതിയിൽ യാത്ര നടത്തിയ യുവാക്കൾക്കാണ് മാതൃകാ ശിക്ഷ വിധിച്ചത്. Mavelikkara joint R T O ആണ് യുവാക്കൾക്ക് നല്ല നടപ്പിന് കമ്മ്യൂണിറ്റി സർവീസ് ശിക്ഷ നൽകിയത്. മോട്ടോർ വാഹന വകുപ്പ് എടുത്ത കേസിലാണ് ഡ്രൈവർ ഉൾപ്പെടെ നാല് യുവാക്കൾക്ക് ഇന്നലെ മാവേലിക്കര മോട്ടോർ വാഹന വകുപ്പ് ഓഫീസിൽ നിന്ന് വ്യത്യസ്തമായ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വന്നത്. വാഹനത്തിന്റെ നാല് ഡോറുകളുടെയും പുറത്തിരുന്ന്, അതായത് അതിന്റെ മുകളിലിരുന്ന് അഭ്യാസ പ്രകടനം നടത്തിയ അഫ്താലി അലി, ബിലാൽ നാസർ, മുഹമ്മദ് നജാദ്, സജാസ് എന്നിവർ നാളെ മുതൽ നാല് ദിവസം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഓർത്തോ വിഭാഗത്തിലും ഒ പി വിഭാഗത്തിലും സഹായികളായി നിൽക്കണം. തുടർന്നുള്ള മൂന്ന് ദിവസം പത്തനാപുരം ഗാന്ധി ഭവനിലെ അന്തേവാസികൾക്ക് ആവശ്യമായ സേവനം നൽകണമെന്നുമാണ് മാതൃകാ ശിക്ഷ. കെ എൽ ഇരുപത്തിനാല് എൻ എൺപത്തിയെട്ട് മുപ്പത്തിയെട്ട് എന്ന രജിസ്ട്രേഷൻ നമ്പറിലുള്ള വാഹനത്തിലായിരുന്നു യുവാക്കളുടെ അഭ്യാസ പ്രകടനം. യുവാക്കൾ അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കുക മാത്രമല്ല, ഇത് ചോദ്യം ചെയ്തവർക്കെതിരെ വഴക്കിടുകയും ചെയ്തു. ഒരു കല്യാണ പാർട്ടിയുമായി ബന്ധപ്പെട്ട് കുറച്ച് വാഹനങ്ങൾ ചാരുമൂട് ജംഗ്ഷന് സമീപം അപകടകരമായ രീതിയിൽ ഓടിക്കുകയും അതിലെ യാത്രക്കാർ പുറത്തേക്ക് തള്ളി നിന്നുകൊണ്ട് പൊതുജനങ്ങൾക്കും മറ്റ് യാത്രക്കാർക്കും ശല്യമുണ്ടാവുന്ന രീതിയിൽ ഡ്രൈവ് ചെയ്തു എന്നുമാണ് സംഭവവുമായി ബന്ധപ്പെട്ട് എം വി ഡി മാധ്യമങ്ങളോട് പറഞ്ഞത്. വീട്ടുകാരുടെ കൂടി അഭിപ്രായവും നിർദ്ദേശവും കണക്കിലെടുത്താണ് യുവാക്കൾക്ക് സാമൂഹിക സേവന ശിക്ഷ നൽകാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് വിവാഹത്തിൽ പങ്കെടുത്ത് മടങ്ങിയ സംഘം പുനലൂർ കായംകുളം കെ പി റോഡിലൂടെ അപകടകരമായ വിധത്തിൽ കാർ ഓടിച്ചത്. ഡ്രൈവറായ അൽ ഖാലിദ് ബിൻ സാജറിന്റെ ലൈസൻസും മോട്ടോർ വാഹന വകുപ്പ് റദ്ദാക്കിയിരുന്നു. ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനം മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ആദിക്കാട്ട് കുളങ്ങരയിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തിരുന്നു. നൂറനാട് പോലീസിന്റെ കസ്റ്റഡിയിലാണ് നിലവിൽ ഈ വാഹനം. Mavelikkara joint R T O M G മനോജാണ് പ്രതികൾക്ക് ശിക്ഷ നൽകിയത്. ശിക്ഷാവിധിയും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാവുകയാണ്. ഒരു ഇന്നോവ കാറിൽ നാല് യുവാക്കൾ ഡോറിന് മുകളിലിരുന്ന് തല പുറത്തേക്കിട്ട് യാത്ര ചെയ്യുന്ന ദൃശ്യങ്ങളായിരുന്നു പുറത്തു വന്നത്. തൊട്ടു പിന്നാലെ ആർ ടി ഉദ്യോഗസ്ഥർ കാറിന്റെ ഉടമസ്ഥന്റെ വീട്ടിലെത്തി കാർ കസ്റ്റഡിയിലെടുക്കുകയും യുവാക്കൾക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്യുകയായിരുന്നു. യുവാക്കളുടെ വീട്ടുകാരുമായി നടത്തിയ ചർച്ചയിലാണ് സന്നദ്ധ സേവനം നൽകി മാതൃകാപരമായ ശിക്ഷ നൽകാൻ മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചത്. യുവാക്കളും ഈ ശിക്ഷ സ്വീകരിക്കാൻ സന്നദ്ധരായെന്നാണ് അറിയുന്നത്. ദൃശ്യങ്ങൾ പുറത്തുവന്ന് മണിക്കൂറുകൾക്കുള്ളിൽ വാഹനവും വാഹനത്തിലുണ്ടായിരുന്ന യുവാക്കളെയും കണ്ടെത്തിയ എം വി ഡിയുടെ വേഗതയും അഭിനന്ദനമർഹിക്കുന്നു. എന്തായാലും റോഡിൽ അഭ്യാസം കാണിക്കുന്നവർക്ക് ഇത്തരത്തിലുള്ള ശിക്ഷ തന്നെ നൽകണമെന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വരുന്ന കമന്റ്. മറ്റുള്ളവരുടെ ജീവന് കൂടി ആപത്താകുന്ന സർക്കസുകൾ റോഡിൽ നടത്തുന്ന എല്ലാവർക്കും ഇതൊരു നല്ല പാഠമാകട്ടെ. News desk, Focus News T V.